എൻ്റെ പേര് യമുന.
എൻ്റെ പേര് ശ്രീരാഗ്.
അമ്മയും മോനും
ആ അതെ, അമ്മയും മോനുമാണ്.
ഒരേ ബസ്സിൽ.
ആ അതെ,
എങ്ങനെയാണ് ആദ്യം ആരാണ് സർവീസിൽ കയറിയത്?
ആദ്യ സർവീസിൽ കയറിയത് ഞാനാണ്. ഞാൻ കെ എസ് ആർ ടി സിയിലുണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയിൽ എംപാനലായിട്ട് രണ്ടായിരത്തി ഒൻപത് ബാച്ചാണ്. അതിനുശേഷം സ്വിഫ്റ്റ് സ്വിഫ്റ്റിലേക്ക് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇതിൽ നിന്ന് മാറി സ്വിഫ്റ്റിലേക്ക് കയറി.
ഏത് റൂട്ടാണ്?
രണ്ടായിരത്തി മൂന്നില് ഞാൻ കയറി, രണ്ട് വർഷമായി.
ഏത് റൂട്ടാണ്?
ഇത് സെവൻ എ ഗ്രീൻ എന്ന് പറയും, മെഡിക്കൽ കോളേജ് റൂട്ട്.
കേരള ഇന്ന് കയറി.
ഞാൻ കയറിയത് ഇപ്പോഴാണ്, ഒരു ആറ് മാസമേ ഉള്ളൂ.
എങ്ങനെയായിരുന്നു ഒരേ ബസ്സിൽ തന്നെ കിട്ടിയത്?
അത് അമ്മയും മോനുമാണെന്ന് അറിഞ്ഞു, സാറന്മാരറിഞ്ഞു എൻ്റെ മോനാണ് ഇപ്പൊ പുതിയതായിട്ട് കയറിയതെന്ന് അറിഞ്ഞു. അപ്പം ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് അവര് ഞങ്ങളെ മോനെ എൻ്റെ എൻ്റെ ഡ്രൈവറെ മാറ്റിയിട്ട് മോനെ ഇതിലേക്ക് പോസ്റ്റ് ചെയ്തു, ഈ ബസ്സിൽ തന്നെ. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഡ്രൈവറും കണ്ടക്ടറുമായിട്ട് വർക്ക് ചെയ്തു. ആ അറിയാം അറിയാം. ട്രെയിനിങ്ങിന് വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ബസ്സിലാണ് മൂന്ന് ദിവസം ട്രെയിനിങ്ങിന് ഇവനെ കൊണ്ടുപോയത്. അപ്പം ഞാൻ പറഞ്ഞു, ഇതെൻ്റെ മോനാണ്, അവൻ ഇതിലേക്ക് വരുന്നുണ്ട്, എവിടെയാണെന്ന് അറിയില്ല, പോസ്റ്റിംഗ് എവിടെയാണെന്ന് അറിയില്ല, ഇതിലേക്ക് വരുന്നുണ്ട് എന്ന് എല്ലാവരോടും പറഞ്ഞു. അത് കഴിഞ്ഞവൻ ഞാൻ ബസ്സിൽ തന്നെ വന്നു. ഇപ്പം കണ്ടിന്യൂ ഞങ്ങൾക്ക് ഈ ഷെഡ്യൂൾ തന്നെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുമിച്ച് തന്നെ ഓടുന്നു, ഒരേ ബസ് ഞങ്ങളത് കുടുംബം പോലെ കൊണ്ടുപോവുകയാണ്. ഞങ്ങളുടെ വീടാണ് രാവിലെ തൊട്ട് രാത്രി ഒൻപത് മണി വരെ ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് ഞങ്ങളുടെ ബസ്സാണ്, കെ എസ് നൂറ്റി ഇരുപത്തി ഒൻപത്. ആ എല്ലാ ദിവസവും ഞാനത് എൻ്റെ വണ്ടിക്കൊക്കെ നല്ല ക്ലീനാക്കി, നമ്മുടെ വീട് എങ്ങനെയാണോ വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് അതുപോലെ ക്ലീനാക്കി ആണ് കൊണ്ട് കിടക്കുന്നത്. ഇവിടെ ഡിപ്പോയിൽ നിന്ന് ക്ലീനാക്കി തരാറുണ്ട്, പക്ഷെ അത് എനിക്ക് എൻ്റേതായ സ്വന്തം നിലയിൽ ഞാനത് ക്ലീൻ ചെയ്യാറുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ.
യാത്രക്കാർക്ക് എന്ത് പറയും അമ്മയും മോനും കാണുമ്പോൾ?
ആ യാത്രക്കാർക്ക് ഞങ്ങളോട് ഭയങ്കര കൂറാണ്. കാരണം അവരുടെ ഇഷ്ടത്തിനും അവരുടെ താല്പര്യത്തിനും അനുസരിച്ച് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവര് എല്ലാവരുടെയും നമ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്, സ്ഥിര യാത്രക്കാരുടെ. അപ്പൊ അവര് വിളിച്ച് ചോദിക്കും, വണ്ടി എവിടെ എത്തി, വണ്ടി തിരിച്ചോ, എവിടെ എത്തി, എപ്പോ വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇന്ന് ഞങ്ങളുണ്ടോ, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങള് കോണ്ടാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് വലിയ കാര്യമാണ്.
അത് വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു അമ്മയോടുള്ള ഡ്യൂട്ടി. നമ്മളെ വീട്ടിലെങ്ങനെയാണോ അതേ രീതിയാണ് ബസ്സിൽ. അമ്മേരോടെ ഇരുന്ന് ഫുഡ് കഴിക്കാം, ചായ കുടിക്കാം. പിന്നെ അമ്മേരെ ഒരു വാത്സല്യവും കിട്ടാറുണ്ട്, വഴക്ക് പറയും.
കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഇപ്പൊ എല്ലാം ക്ലിയർ ആയി. ആ ശ്രദ്ധിച്ചോടിക്കാൻ വേണ്ടിയിട്ട് പറയും, കാരണം റിസ്ക് ജോലിയല്ലേ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചോടാൻ വേണ്ടിയിട്ട് ഞാൻ പറയാറുണ്ട്.
ശ്രദ്ധിച്ചോടെ.
കാരണം പാളിച്ച വരാൻ പാടില്ലല്ലോ.
ഈ വണ്ടിയൊക്കെ വിളിക്കുമ്പോൾ അമ്മയല്ലേ ബെല്ലടിക്കുന്നത്, അതിനെപ്പറ്റി
ആ
എന്റെ ബെല്ലിൽ അവന് പേടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കറക്റ്റാ നോക്കി ചെയ്യുമെന്ന് അവനറിയാം. അതനുസരിച്ച് നല്ല കോൺഫിഡൻസ് ആണ്. എവിടെ നിർത്താൻ പറയുന്നു അവിടെ ചവിട്ട്. അപ്പൊ ഞാൻ ചോദിക്കാം, എന്നെ എങ്ങനെയാടാ വിശ്വാസം? ഞാൻ നിന്റെ അമ്മയല്ലേ, ഞാൻ ഒരു ലേഡിയല്ലേ, നിനക്ക് ഈ ഡ്രൈവിംഗ് കാര്യത്തിൽ എന്നെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റണം? അമ്മ എത്ര വർഷം കൊണ്ട് ഇതിൽ ജോലി ചെയ്യണേ? അപ്പൊ അമ്മയുടെ എക്സ്പീരിയൻസ് അതെനിക്കറിയാം.
നല്ല എക്സ്പീരിയൻസ്.
അതുകൊണ്ട് തന്നെ ഈ കാര്യത്തില്, മറ്റു കാര്യങ്ങളിൽ പാളിച്ച വന്നാലും അമ്മയ്ക്ക് ഈ കാര്യത്തിൽ പാളിച്ച വരൂല എന്ന് എനിക്കറിയാം. അങ്ങനെ
ഇതൊക്കെ ഡിപ്പോയിലുള്ളവർക്ക് എന്ത് പറയും? കൂടെ സർവീസ് ജോലി ചെയ്തവരാണ്.
ആ എല്ലാവർക്കും എന്നോട് പ്രത്യേക സ്നേഹമാണ്. കാരണം സ്വിഫ്റ്റിലേക്ക് കയറി വന്ന ആദ്യത്തെ ലേഡി കണ്ടക്ടറാണ് ഞാൻ, ലേഡി സ്റ്റാഫാണ്. എനിക്ക് ശേഷമാണ് പിന്നെയുള്ള പിള്ളേരൊക്കെ വന്നത്. അപ്പൊ ആ ഒരു സ്നേഹബന്ധമുണ്ട്. പിന്നെ എല്ലാവരെക്കാളും മുതിർന്ന ആളെന്നുള്ള നിലയ്ക്ക് ഒരു ചേച്ചി എന്നുള്ള ഒരു ബഹുമാനവും സ്നേഹവും ഉണ്ട്. പിന്നെ ചേച്ചിയുടെ മകൻ വന്നപ്പോ അവനെ മോനെ പോലെ അനിയനെ പോലെയും സഹോദരനെ പോലെ അങ്ങനെ കണ്ടുള്ള ഒരു വാത്സല്യം എല്ലാവർക്കും ഉണ്ട്. ആർക്കും വേറെ ഒരു എതിർ എതിരഭിപ്രായമോ ഇല്ല. എല്ലാവരെയും സപ്പോർട്ട് നമുക്കുണ്ട്. സാറന്മാരുടെ ആയാലും കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ആയാലും എല്ലാവരുടെയും നല്ല സപ്പോർട്ട് നമുക്കുണ്ട്.
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ചോദിക്കുമോ മറ്റേ ബസ്സിലെ കണ്ടക്ടർ?
ആ ചോദിക്കാറുണ്ട്. കാരണം ഇവിടെ കൂടുതലും ഞങ്ങൾക്ക് നല്ല വാർത്തയായതുകൊണ്ട് ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നവർ തന്നെ ഇങ്ങനെ വന്ന് അമ്മയും മോനും അല്ലേ ഞങ്ങള് പത്രത്തിൽ കണ്ടു, അല്ലെങ്കിൽ ചാനലിൽ വാർത്തയിൽ കണ്ടു എന്ന് പറഞ്ഞ് വന്ന് കൈ തന്നിട്ടൊക്കെ പോകുന്നവരുണ്ട്. ഒരുപാട് പേരുണ്ട്.
സെൽഫി എടുത്തിട്ട് പോണവരുണ്ട്, സെൽഫി എടുത്തിട്ട് പോണവരുണ്ട്.
ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങള് വന്ന് ഞങ്ങളപ്പോഴാണ് അറിയുന്നത്, അയ്യോ ഇത് ഞങ്ങളെ അറിയപ്പെടുന്നുണ്ടോന്ന് ഞങ്ങളപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവൻ ജോലിക്ക് കയറിയെങ്കിലും ഞങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സമയമില്ല. ഇപ്പൊ തന്നെ ഏഹ് ഇപ്പൊ സാറിപ്പോ വന്നു, അത് തന്നെ അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ ഇതാരും ഇതേവരെ മറന്നില്ലേ അമ്മയും മോനും ജോലി ചെയ്യുന്നത്.
ആൾക്കാർ സെൽഫിയൊക്കെ എടുത്തിട്ട് എന്താണ് തോന്നുന്നത്?
ഒരുപാട് സന്തോഷം. ഏ
നമുക്ക് ഈ സെലിബ്രിറ്റിയൊക്കെ അല്ലേ കൂടുതൽ. ഇപ്പൊ നമ്മളെ വന്നെടുക്കുമ്പോ നമുക്കൊരു സന്തോഷം.
ഫാമിലി വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ എനിക്ക് മൂന്ന് മക്കള്. മൂത്തയാളാണ് ഇവൻ, മാരീഡാണ്. പിന്നെ മോള്, രണ്ടാമത്തത് മോള്, മൂന്നാമത്തത് മകൻ. ഞങ്ങൾ ഇവിടുത്തെ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. സിറ്റി ഡിപ്പോയ്ക്ക് അടുത്താണ് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. പോയി വരാൻ എളുപ്പത്തിന്. എൻ്റെ വീട് ആര്യനാട് പറണ്ടോടാണ് വീട്. ഇവിടുന്ന് ഏകദേശം മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട്. പോയി വരവ് നടക്കൂല. അപ്പൊ അതുകൊണ്ട് ഇവിടെ താമസിച്ച് വർക്ക് ചെയ്യാണ്. അപ്പം ഞാൻ മോൻ വരുന്ന മുന്നേ ഞാൻ ഇവിടെ ആയിരുന്നു. അപ്പോഴും നന്നായിട്ട് മിസ് ചെയ്തു. കാരണം ഇവരെയൊന്നും കാണാനൊന്നും കഴിയാറില്ലായിരുന്നു. അപ്പൊ ഇവൻ വന്നതിന് ശേഷം അതൊരു വളരെ ഭയങ്കര സന്തോഷമായി. കാരണം എത്രയും നാളുകൂടി ഇവൻ വല്ലപ്പോഴും ഒക്കെ വന്ന് എൻ്റെ ബസ് പാർക്ക് ചെയ്യുന്നിടത്ത് വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അമ്മ എത്താറായോ എന്ന് ചോദിക്കും. ആ അതാ ഞാൻ ഇപ്പൊ എത്തോ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ചിരിച്ചിട്ട് വീണ്ടും അടുത്ത ട്രിപ്പ് പോവുകയാണ്. അപ്പൊ അങ്ങനെ കണ്ടോണ്ടിരുന്ന മോൻ എൻ്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുക, ഫുൾ ടൈം ഉണ്ടാവുക പറഞ്ഞാൽ അതിനേക്കാളും സന്തോഷം വേറൊന്നുമില്ല. പിന്നെ അവരെല്ലാവരും ഇനി വന്നു, ഇവിടെ ഉണ്ട്.
മരുമോള് പറഞ്ഞു സൂക്ഷിക്കണ സൂക്ഷിക്കണമെന്നൊക്കെ നോക്കിക്കൊണ്ടെന്നൊക്കെ പറയൂ.
ആ ആ ആ പറയാറുണ്ട്. കാരണം ഇത് ടെൻഷൻ പിടിച്ച ഒരു ജോലിയല്ലേ, പറയാറുണ്ട്. എപ്പോഴും ഓരോരോ വിഷയങ്ങൾ നമ്മളറിയാതെ നമുക്ക് ഓരോ വിഷയങ്ങൾ വരാറുണ്ട്. പ്രശ്നക്കാരായ യാത്രക്കാരുണ്ട്. അത് നമ്മൾ എത്ര നല്ല കെയർ ചെയ്ത് അവരെ നോക്കിയാലും അവര് നമുക്കൊരു പണി തരാൻ വേണ്ടി വരുന്ന യാത്രക്കാരുണ്ട്. പിന്നെ മദ്യപാനികള്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഓട്ടോക്കാർ, ഈ പത്ത് രൂപ ബസ് എന്നുള്ളത് ഓട്ടോക്കാർക്ക് താല്പര്യമേ അല്ല. അവരുടെ ഒരു ഇൻസൾട്ട് ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഓരോ ഡ്യൂട്ടിക്കിടയ്ക്ക് നമ്മൾ എത്ര ശ്രദ്ധിക്കാൻ ശ്രമിച്ചാലും നമുക്ക് ഇങ്ങോട്ട് വന്ന് കയറുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ ഓരോന്നും ഓരോ ദിവസം ചെന്ന് പറയും, ഇന്ന് ഇന്ന ഇന്ന വിഷയങ്ങൾ ഉണ്ടായി എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് ടെൻഷനുണ്ട്, എന്തൊക്കെയാണോ ഏതൊക്കെയാണോ എന്നുള്ള ഒരു ഉത്കണ്ഠയുണ്ട്. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല, നമ്മുടെ ജോലി ഇതൊരിക്കലും സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ഞങ്ങൾ ചെയ്യുന്ന കാര്യമൊക്കെ ശരി തന്നെ, സ്മൂത്ത് അല്ല. എപ്പോ എന്ത് പ്രശ്നം ഉണ്ടാവുമെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല.
അങ്ങനെ എന്തെങ്കിലും അടുത്ത കാലത്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഏ ആ ഒരുപാട് ഒത്തിരി വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അടുത്ത കാലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം പറയാം.
ഏ ആ ഒരു പ്രശ്നം ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നടയിലാണ് നമ്മുടെ ഈ ബസ് പാർക്ക് ചെയ്യുന്നത്.
എന്തെങ്കിലും ഒരു പ്രശ്നം.
നമ്മുടെ അവിടെ കൊണ്ടുവന്ന് യാത്രക്കാരെ ഇറക്കി പോകുന്ന ഒരു സർവീസാണിത്. അപ്പം അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെയുള്ള കച്ചവടക്കാരൊക്കെ എല്ലാവരും നല്ല തട്ടുകാർ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആ തട്ടുകാരുടെ ഒരു വിഷയം തന്നെ ഒരു ദിവസം ഞങ്ങൾ വണ്ടി ഒടിഞ്ഞ് അവിടെ തിരിഞ്ഞു കയറുമ്പോഴത്തേക്ക് ഒരു ബൈക്ക് കൊണ്ടുവന്ന് വണ്ടിയുടെ ഫ്ര നടുക്ക് കൊണ്ടുവന്ന് നിർത്തി. നിർത്തിയപ്പോഴത്തേക്ക് ഇവൻ അവിടെ വണ്ടി ചവിട്ടിയിട്ട് പറഞ്ഞ് അണ്ണാ എടുത്തു പോന്നു, ഇങ്ങനെ കൈ കാണിച്ച് എടുത്തു പോന്നു. രണ്ട് സൈഡിൽ കൂടെ എടുത്തു പോകാൻ പറ്റുമായിരുന്നിട്ടും ആ വണ്ടി എടുത്തു പോകാതെ അവിടെ നിർത്തി വെച്ചിട്ട് ഇപ്പുറത്തൂടെ വന്ന് ഇവനെ ചീത്ത വിളിച്ചു. അപ്പൊ ഇവൻ ചോദിച്ചു, എന്തിനണ്ണാ എന്നെ ചീത്ത വിളിച്ചെന്ന് ചോദിച്ചു. നിങ്ങൾ എന്തിനു ചീത്ത വിളിച്ചെന്ന് ചോദിച്ചു. ഉടനെ ഞങ്ങളെ അങ്ങ് വളഞ്ഞു. അവിടെയുള്ള ഓട്ടോക്കാർ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു, ബാക്കി തട്ടുകാർ വളഞ്ഞു. പക്ഷെ നമ്മൾ അറിയുന്നില്ല ഇതാരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയുന്നില്ല. കൊടുക്ക വലിയൊരു ചീത്തവിളിയും കാര്യങ്ങളും ഒക്കെ ആയപ്പോ പോലീസ് വന്നു. പോലീസ് വന്ന് വരട്ടിയപ്പോ അവരങ്ങ് മാറിപ്പോയി. ഞങ്ങൾ അങ്ങ് പറഞ്ഞു വിടുകയും ചെയ്തു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ എപ്പോഴും വണ്ടി പാർക്ക് ചെയ്യുന്നതിന്റെ അടുത്തുള്ള ആളാണ് ഒന്നാമതായിട്ട് ചീത്ത വിളിച്ചത്. അപ്പം ആ തട്ടുകാരൻ്റെ കൂടെ ഞങ്ങള് പിറ്റേ ദിവസം വന്നപ്പോ ചോദിച്ചത്, നമ്മളെപ്പോഴും കാണുന്നതല്ലേ, എന്തിനാണ് നിങ്ങൾ വെറുതെ കാര്യം അറിയാതെ ചീത്ത വിളിച്ചത്? അവ പറഞ്ഞു, നീ ആ പിന്നെ ആ ബൈക്കുകാരനെ ഇടിച്ച് കൊല്ലുമായിരുന്നു, നീ അങ്ങനെയല്ലേ വന്നതെന്ന് കേട്ടോണ്ട് വരട്ടെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നടന്നു വരുമ്പോലെ തിരിഞ്ഞു വന്ന വണ്ടിയാണ്. അപ്പൊ ഇതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെയാണ് അറിഞ്ഞത് അവിടുത്തെ തട്ട് യൂണിയന്റെ സെക്രട്ടറി ആയിരുന്നു ആ ബൈക്കുകാരൻ. ആ തട്ട് യൂ മറ്റ് ആൾക്കാരെന്ന് പറയുന്നത് അവിടുത്തെ തട്ടുകാരാണ്. ഇവരെല്ലാരും കൂടെ ചേർന്നൊരു വളഞ്ഞിട്ട് ആക്രമണം പോലെ നടത്തിയതാണെന്ന് പിന്നെയാണ് അറിയുന്നത്. നമ്മളൊരു സൂചന എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. റിട്ടേൺ ആയിട്ടൊരു പേപ്പർ കൊടുക്കാൻ പറഞ്ഞു, നമ്മൾ കൊടുത്തില്ല. കാരണം എന്ന് പറഞ്ഞാല് വേണ്ട, എന്തിന് നമ്മളായിട്ട് അത് അവര് തന്നെ തിരിച്ചറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് ഒഴിവായി. അങ്ങനെ അതുപോലെയുള്ള ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മൾ ഉപദ്രവിക്കാതെ ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ പിന്നാലെ വരുന്നുണ്ട്. ആരെ നമ്മൾ അങ്ങോട്ടൊന്നും മോശമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ഒന്നും ചെയ്യൂല. പക്ഷെ എന്നാൽ പോലും നമുക്കത് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്.
എന്തായാലും എല്ലാവിധ ആശംസകളും.
ആ,
ഇതുപോലെ വർഷങ്ങളോളം പോട്ടെ. Thank you.
സന്തോഷം. ഓക്കെ.